വേണ്ട, ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു. അട്ടയുണ്ടോ? അട്ടയുണ്ടോ? ഇവിടെ ഇല്ല അല്ലേ? ഇതൊരു കിലോ നുള്ളിയാൽ നിങ്ങൾക്ക് എത്ര കൂലി കിട്ടുക?
27 കിലോ നുള്ളണം.
27 കിലോ നുള്ളണം, എന്നാലേ കൂലി കിട്ടുള്ളൂ. ആ, കൂലി എത്ര രൂപയാ?
443, 83, 483.
453. 483. വേറെ ചായ ചിലവൊന്നും ഉണ്ടാവില്ല.
ചായ കിട്ടും 4 മണിക്ക്.
4 മണിക്ക് ചായ. കടിയോ? കടിയൊന്നുമില്ല. അപ്പോൾ അതിലെങ്ങനെ ഇത് തൂക്കം കുറഞ്ഞാലോ?
തൂക്കം കുറഞ്ഞാല് കുറക്കൊന്നുമില്ല.
കൂലി കുറയും.
മാസം ടോട്ടൽ മാസത്തിൽ നോക്കിയിട്ടില്ലെങ്കിൽ കുറയും.
കൂടുതൽ നുള്ളി ആണോ? കൂടുതൽ നുള്ളിയാലോ?
അതിന് കൂടുതൽ.
അതിന് കൂടുതൽ കിട്ടും. അതെന്തറിയോ, ഈ ഗ്രീൻ ടീ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തടി കുറയുമെന്നും പറഞ്ഞിട്ട് ആരുടെയും തടി കുറയുന്ന കാണുന്നില്ല. നുള്ളാൻ പോകുന്നവർക്ക് മാത്രം തടി കുറയുന്നുണ്ട്. ഗ്രീൻ ടീ കഴിച്ചാലേ തടി കുറയുമെന്നും പറഞ്ഞ് ഞങ്ങളൊക്കെ ആ അതെ. പക്ഷേ ഇപ്പൊ വരുന്ന കമന്റ് ഇതാണ്, ഗ്രീൻ ടീ നുള്ളാൻ പോകുന്നവർക്ക് തടി കുറയുന്നുണ്ട്, കഴിക്കുന്നവർക്ക്
പക്ഷെ ഗ്രീൻ ടീ നുള്ളാൻ പോണവര് അധ്വാനിച്ചിട്ട് പാകത്തിന് ഫുഡ് കഴിക്കണം.
അതാണ് കുറയുന്നത്. ആ,
ഇന്ന് ഗ്രീൻ ടീ മാത്രം കഴിച്ച് ഫുഡ് നല്ല ഹെൽത്ത് നോക്കി ഭക്ഷണം കഴിക്കണമെങ്കിൽ ശരിയാണ്.
കുറയില്ല. ഇത് മെഷീനിലാണോ നുള്ളുന്നത് കൈകൊണ്ടോ? മെഷീനില്. ആ, മെഷീൻ ഉണ്ടോ കയ്യിലിപ്പോ? ഒന്ന് കാണിച്ചു തരുമോ?
പറഞ്ഞു കൊടുക്ക് സാർ.
ആ മെഷീനൊന്ന് കാണിച്ചു തരുമോ? അവരെടുക്കാൻ പോയിട്ടുണ്ട്, അവരെടുക്കാൻ പോയിട്ടുണ്ട്. ആ
പോയാ
ഇതാ ഇവിടെ, ഇതാ കുറച്ച് അങ്ങോട്ട് നിർത്തി.
ആ കിട്ടി കിട്ടി. ആ, ഇതുകൊണ്ടല്ലേ? ആ കിട്ടി കിട്ടി കിട്ടി. ഇതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി വരും.
ആ ആ
ആ
ന്യൂസ് എടുക്കാൻ, വീഡിയോ എടുക്കാനാ.
ആ, ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
ആ
ആ, അടിപൊളി. ഇതാദ്യമായിട്ടാണ് ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും ഒന്ന്
ആണോ?
അല്ല, ഞങ്ങള്
പിടിച്ചൊക്കെ നോക്കുന്നത്.
ആ നിങ്ങളെ കഞ്ഞി വാങ്ങി
ഇതിന് ചായപ്പൊടിന്റെ ഗ്രീൻ ടീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ,
നമ്മളെ ഹെൽത്ത്, നമ്മളെ ഫുഡ് നമ്മൾ കേന്ദ്രീകരിച്ചാൽ മാത്രമേ
അതിനൊന്ന് പെര കൊണ്ടിട്ടേക്ക് നിങ്ങളാ.
അതേ പറഞ്ഞ 3 നേരം ചിക്കൻ തിന്നിട്ട് പിന്നെ ഗ്രീൻ ടീ കുടിച്ചിട്ട് കാര്യമില്ലല്ലോ.
കുടിച്ചിട്ട് കാര്യമില്ല.
ആ
അപ്പൊ ഗ്രീൻ ടീ നല്ല സാധനമാണ്.
അതിന് ഓല്
ആ,
നിങ്ങൾ കഴിച്ചാൽ അതിനനുസരിച്ച് ഫുഡ് കേന്ദ്രീകരിച്ചാൽ
കൊടുക്കൂലല്ലോ. കഞ്ഞി കൊട്ടാനല്ലേ ഓൽക്ക് ഇങ്ങനത്തെ.
അതെ,
ഞങ്ങളെ ഏതെങ്കിലും ശരീരം ആരെങ്കിലും ഉണ്ടോ
എടുത്തോളൂ.
അതിന് ഓല് കൊടുക്കൂലല്ലോന്ന് ഞാൻ
വണ്ണം വെച്ചിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ ഈ കുന്നും മലയും കയറി ഇറങ്ങല്ലേ,
പറഞ്ഞു.
കുറച്ച് എക്സസൈസും വേണോ, വെറുതെ ഒന്നല്ല.
അതുകൊണ്ട്. ആ ആ, എനിക്ക് ആദ്യം കിട്ടിയ പണി ചൂരൽമലയിലെ പോത്തൻ വക്കീലിൻ്റെ എസ്റ്റേറ്റിൽ പിന്നെ ഇതുപോലെ സൂപ്പർവൈസർ പണിയായിരുന്നു.
ആ
രാവിലെ പോയി ഞാൻ വൈകുന്നേരം ആയപ്പോഴേക്ക് എന്നെ അട്ട കടിച്ച് ഊടോടാക്കിയിട്ട് ഞാൻ അവിടുന്ന് തിരിച്ചു പോരെ ചെയ്ത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് ചൂരൽമലയ്ക്കാണ്.
ചൂരൽമലക്കാ?
മോനെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ പണിക്ക് ഒരു ദിവസം നിന്ന് എസ്റ്റേറ്റ് ഒന്ന് എന്നാ പോയിക്കോട്ടെ.
ആ, നിങ്ങളെവിടെയാ, എവിടെയാ സ്ഥലം?
എന്നാ എൻ്റെ വീട് മീനങ്ങാടി.
മീനങ്ങാടി. ആ ആ ഉം.
ഞാൻ WMOയിൽ അധ്യാപകനാണ്, ബത്തേരി. മോൻ താളൂർ കോളേജിൽ പഠിക്കുക ഡിഗ്രിക്ക്.
ആണോ? ആ, എന്നാ പൊയ്ക്കോളി ചൂരൽമലക്ക്.
അപ്പോൾ എല്ലാവരെയും കാണാൻ പറ്റിയൊരു സന്തോഷം.
ആ.
ഓക്കെ, എന്നാൽ ശരി എന്നാൽ.
ഗൈസ്, ഓഫ് റോഡിംഗ് ആണ് ഗൈസ്.